ഷാജൻ. ഷാജൻ.
ഷാജൻ എവിടുന്ന് വരുന്നു?
ഇവിടെ തന്നെ, തുറവൂര് തന്നെ ഉള്ളതാ.
ഈ ഇടവക തന്നെ, ഇടവക. ഷാജന കല്യാണം കഴിച്ചു?
കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു.
മക്കൾ എത്ര പേരുണ്ട്?
മക്കളായിട്ടില്ല, 13 വർഷമായി.
ആ, ഉറപ്പല്ലേ മക്കളെ കർത്താവ് തരും. Praise the Lord. ഉറപ്പാ, കർത്താവ് അനുഗ്രഹിക്കും. ഇവിടെ നാട്ടിൽ തന്നെ വർക്ക് ചെയ്യുന്നു?
ബഹ്റൈനിലാണ് വർക്ക് ചെയ്യുന്നത്.
ഇത് ഡിസ്കുകൾ
ബൾജാണ്. C3 തുടങ്ങി C7 വരെയുള്ള ഡിസ്കുകൾ ബൾജാണ്. അപ്പോൾ ഈ കൈ എപ്പോഴും മരവിച്ചു പോകും, നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര വേദനയും മരവിപ്പൊക്കെയാണ്.
കർത്താവ് സൗഖ്യം തരുന്ന വിശ്വാസമുണ്ടോ? അഴിച്ചു. ഞങ്ങളെല്ലാവരും വലതുകരമിട്ട് പിടിച്ച് മകനോട് ഇന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ. ഞാൻ ഇവിടെ തട്ടുകയാണ്, ഇവിടെ തട്ടാൻ പോവാ. സ്തുതിച്ചു. കഴുത്ത് നേരെ പിടിച്ച് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ അധികാര നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബൾജ് ചെയ്ത ഡിസ്കുകൾ എല്ലാം യഥാസ്ഥാനത്താവട്ടെ.
ആമേൻ. യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
യോഹന്നാൻ 19:36, അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടത്തില്ല. അത്ഭുതമായ ദൈവശക്തി കടന്നു പോകട്ടെ.
ആമേൻ, ആമേൻ.
ലൂക്ക 6:19, അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, രോഗികളെല്ലാം സൗഖ്യം പ്രാപിച്ചു.
ഹല്ലേലൂയ. സബബറിയാലവ. ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, ആമേൻ. കഴുത്തിരിച്ചു, അങ്ങോട്ട് കഴുത്തിരിക്കട്ടെ, നന്നായിട്ട് തിരിച്ചോ. ആ, നന്നായിട്ട് തിരിച്ചു. കഴുത്ത് മുന്നോട്ട് വെച്ച്, മുന്നോട്ട് പുറകോട്ട് വെച്ച്, ആ മൊത്തം കടന്ന് തിരിച്ച് തിരിയട്ടെ, നന്നായിട്ട് തിരിയട്ടെ, തിരിച്ചോ. നീ ഒന്ന് കുനിഞ്ഞു നോക്കി. ഹല്ലേലൂയ. എന്ത് പറയുന്നു?
യേശുവേ,
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
കുഴപ്പമില്ല,
ആ ഒരു നല്ലൊരു റിലാക്സ് ഫീലിംഗ് ആണ് ഇപ്പൊ, വേദനയില്ല.
വേദനയില്ല. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah. ഇനി ഇതിന്റെ ആവശ്യമില്ല കേട്ടോ. കൺവെൻഷൻ കൂടിക്കോ, മക്കളെയും കർത്താവ് തരും. അടുത്ത വർഷം ഈ സമയത്തേക്ക് ഒരു കുഞ്ഞുമുണ്ടാവും. അത് കർത്താവ് ചെയ്യും, വിശ്വസിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.